M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. Mohun Bagan ഇന്നലെ ഫിഫയുടെ ഭാഗത്തു നിന്നും ഒരു ബാന് കിട്ടിയിരുന്നു. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ, മോഹൻ ബഗാന്റെ സൂപ്പർ താരമായിട്ടുള്ള ജേസൺ കമ്മിങ്സിനെ സൈൻ ചെയ്തതിന് ശേഷമാണ് മോഹൻ ബഗാന് ഈ ബാന് കിട്ടിയിട്ടുള്ളത്. നമുക്ക് എങ്ങനെ കിട്ടിയതെന്ന് നോക്കാം. Mohun Bagan ഓസ്ട്രേലിയൻ ക്ലബ്ബായ സെൻട്രൽ കോസ്റ്റ് മാരിനേഴ്സിൽ നിന്ന് ആയിരുന്നു ജേസൺ കമ്മിങ്സിനെ ഒപ്പുവെച്ചത്. ഇതിനു വേണ്ടിയുള്ള ട്രാൻസ്ഫർ ഫീസ് ക്ലബ്ബ് പൂർണ്ണമായും ആ ക്ലബിന് നൽകിയിരുന്നു. ഫിഫയുടെ നിയമപ്രകാരം ഒരു കളിക്കാരനെ വികസിപ്പിച്ച ട്രെയിനിടെ ക്ലബ്ബുകൾക്ക് ഒരു ട്രെയിനിങ് കോമ്പൻസേഷൻ ഫീ നൽകേണ്ടത് ബാധ്യതയാണ്. പ്രത്യേകിച്ച് ആ താരത്തിന് ഇരുപത്തിമൂന്ന് വയസ്സിന് താഴെ പ്രൊഫഷണൽ കരാർ നൽകിയതിന്. പിന്നെ എവിടെയാണ് മോഹൻ ബഗാന് പിഴവ് സംഭവിച്ചത്? അതിലേക്ക് നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ, Mohun Bagan management transfer fees മുഴുവൻ നൽകിയെങ്കിലും ഈ ട്രെയിനിങ് കോമ്പൻസേഷൻ നൽകുന്നത് അവരിൽ നിന്നും പിഴവ് മറഞ്ഞുപോയി. പിന്നീട് ഈ ക്ലബ്ബ് പിഴവ് മനസ്സിലാക്കി ഫിഫയുടെ ക്ലിയറിംഗ് ഹൗസ് എന്ന സംവിധാനത്തിലൂടെ രണ്ട് തവണയാണ് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചത്. പക്ഷേ ഫിഫയിൽ നിന്ന് യാതൊരു പ്രതികരണവും മോഹൻ ബഗാന് ലഭിച്ചിരുന്നില്ല. ഇതാണ് മെയിൻ കാരണം. ഇപ്പോൾ നിലവിൽ മോഹൻ ബഗാന്റെ പ്രതിസന്ധി എന്താണ്? ഫിഫ മോഹൻ ബഗാനെ താൽക്കാലികമായാണ് ട്രാൻസ്ഫർ വിൻഡോയിൽ നിന്നും ബാൻ ചെയ്തിട്ടുള്ളത്. ഇത് ഒരു ചെറിയ ശിക്ഷ മാത്രമാണ്. കാരണം ഈ ക്ലബ്ബ് ഇതിനോടകം തന്നെ ഫിഫയുമായി ചർച്ചകൾ ഏർപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ മോഹൻ ബഗാന് നിലവിൽ ബാൻ കിട്ടിയതോടെ മോഹൻ ബഗാന്റെ ആരാധകർക്ക് ഒരു സംശയമുണ്ടാകും, ഇത് വലിയ പ്രശ്നമാണോ? അതിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ മൊത്തം പ്രശ്നം ഏകദേശം പത്ത് പതിനഞ്ച് ലക്ഷം രൂപയുടെ ട്രെയിനിങ് കോമ്പൻസേഷൻ ഫീസിന്റെ കുറവാണ്. ക്ലബ്ബ് ഇതിനോടകം തന്നെ അത് തീർക്കാനുള്ള നടപടികളിലേക്ക് പോയിട്ടുണ്ട്. മോഹൻ ബഗാന്റെ ആരാധകരോട് മോഹൻ ബഗാന്റെ മാനേജ്മെന്റ് പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: ഇത് ഒരു ചെറിയ പിഴവ് മാത്രമാണ്. ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഞങ്ങൾ ഇത് പ്രശ്നം പരിഹരിക്കും. ക്ലബിന്റെ ട്രാൻസ്ഫർ നിരോധനം ഉടൻ തന്നെ ഫിഫ നീക്കം ചെയ്യും. ആരാധകർ പാനിക് ആവേണ്ടതില്ല എന്നാണ് മോഹൻ ബഗാന്റെ മാനേജ്മെന്റ് പറഞ്ഞിട്ടുള്ളത്. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.